മലയാളികൾ അധികം ആൾക്കാർ ആരും അറിയാത്തൊരു ദേവീക്ഷേത്രം, കുത്തിയൊലിക്കുന്ന നദിയെ രണ്ടായിട്ട് ഒഴുക്കുന്ന ദുർഗ പരമേശ്വരി ദേവീക്ഷേത്രം. ഇതെവിടെയാണെന്നറിയോ? തുളുനാട് എന്ന് പറയും. പക്ഷേ നമുക്ക് മലയാളികൾക്ക് മനസ്സിലാവേണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാം, കർണാടക മംഗലാപുരത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പോകുന്നത്, എവിടെ താമസിക്കാം, എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെടുന്ന കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് രാവിലെ 6 മണിക്കാണ് ഉണ്ടാവുക. കണ്ണൂർ 10:45-നാണ് എത്തിയത്. അതിനൊരാൾക്ക് 80 രൂപയാണ് ടിക്കറ്റ്.
അല്ല, ഗവൺമെന്റ് മീറ്റർക്ക് നിങ്ങൾ അങ്ങനെ പറയുന്നത്. നിങ്ങൾ കേരളത്തിൽ മീറ്റർ ഇല്ലേ?
കേരളത്തിൽ മീറ്റർ ഉണ്ട്, പക്ഷെ എല്ലാം കണക്ക് തന്നെ. എല്ലാം കണക്ക് തന്നെ.
എന്ത് കണക്ക്?
അവർക്ക് തോന്നിയ റേറ്റ് തന്നെ ഓരോരുത്തന്മാർ. ചില ആൾക്കാർ നല്ല വൃത്തിക്ക് കൊടുക്കും.
അവർ പറഞ്ഞത് നിങ്ങൾ മീറ്റർ കിടക്ക് കൊടുക്കും.
ആ, നമ്മൾ ഇപ്പൊ ഇടാൻ പറഞ്ഞാൽ അവർ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇടും, തോന്നിയില്ലെങ്കിൽ ഇടൂല. പക്ഷെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കേസാക്കും ചെയ്യും. ആ, അതുണ്ട്.
അപ്പോൾ ട്രെയിൻ 1:15 1:30 ആകുമ്പോഴേക്ക് മംഗലാപുരം സെൻട്രലിലേക്ക് എത്തും. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കേണ്ടിട്ട് അതിന്റെ അടുത്ത് തന്നെ ഇത് ഭയങ്കര ഫേമസ് ആയ ഒരു ഹോട്ടലാണ് ഗിരി മഞ്ചാസ് എന്ന് പറയുന്നത്. ഊണിനും ഫിഷ് ഫ്രൈക്കുമാണ് ഇവിടെ ഫേമസ്. അപ്പോൾ ഇവിടെ ഓട്ടോക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ സെൻട്രലിൽ നിന്ന് 100, 150 ഒക്കെ പല റേറ്റും പറയും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ 50 രൂപയേ വരുന്നുള്ളൂ മീറ്റർ ഇട്ട് ഓടിച്ചേരും. അയാൾ അതാണ് പറഞ്ഞത്. അപ്പോൾ 60 രൂപേന്റെ ഊണാണ് ഇത് കേട്ടത്. മംഗലാപുരം സെൻട്രലിന്റെ അടുത്ത് നല്ല ഹോട്ടലൊന്നുമില്ല, അതിന് കണ്ടാൽ ഇങ്ങോട്ടേക്ക് വരുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ഫിഷ് ഫ്രൈക്ക് ഇതിന് 190 രൂപയുണ്ട്. അതിന്റെ അവിടെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാകുമ്പോൾ നേരെ മംഗലാപുരം പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോവുക. അവിടെ ഓട്ടോയിന് 40 രൂപയെ അവിടെ നിന്നുള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് കട്ടിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ തന്നെയുള്ള ബസ് ഡയറക്റ്റ് കിട്ടും കേട്ടോ. ഇങ്ങനത്തെ സാധാരണ ബസ്സായിരിക്കും ഉണ്ടാവുക. ഏകദേശം ഒരു 1.5 മണിക്കൂർ എന്ത് ദൂരമുണ്ട്. ഒരാൾക്ക് ടിക്കറ്റിന് വരുന്നതെന്ന് വെച്ചാൽ 42 രൂപയാണ്, 84 രൂപ. അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ തൊട്ട് മുന്നിൽ അവിടെയാണ് നമ്മൾ ബസ് ഇറങ്ങുക. നിങ്ങൾ ഇതിന്റെ അമ്പലത്തിന്റെ ബോർഡ് കണ്ടോ? നിങ്ങൾ ഈ ദുർഗ പരമേശ്വരി എന്നുള്ള ഏകദേശം മലയാളം പോലെയാണ് എഴുതിയിട്ടുള്ളത്. അത് തുളു ഭാഷയായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ റൂം എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ദേവസ്വത്തിന്റെ റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്പലത്തിന്റെ തൊട്ട് മുമ്പിൽ തന്നെ ആയിട്ട് ഒരു ലഗേജ് സൂക്ഷിക്കേണ്ട ഒരു ഇതുണ്ട്. അവിടെ തന്നെയാണ് നമുക്ക് റൂം എടുക്കേണ്ടത്. രണ്ടാൾക്ക് കൂടിയിട്ട് 600 രൂപയാണ്. ഡെപ്പോസിറ്റ് ആയിട്ട് 100 രൂപ വെക്കണം. നമ്മൾ ഈ ലഗേജ് കൗണ്ടറിൽ പൈസയും കൊടുത്ത് റെസിപ്റ്റ് എടുത്തിട്ടാകുമ്പോൾ നമുക്ക് റൂമിലേക്ക് പോവാം. അപ്പോൾ ഇത് കണ്ടോ, രണ്ടാൾക്ക് കിടക്കേണ്ട സെപ്പറേറ്റ് ബെഡ് ഉണ്ട്, പുതിയ ബെഡ്ഷീറ്റ്, പുതിയ തലങ്ങണ എല്ലാം ആണ്. അതുമാത്രമല്ലാണ്ട് നല്ല വൃത്തിയുള്ള ബാത്റൂം ആയിരുന്നു, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ദേവസ്വത്തിന്റെ ആണല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. 600 രൂപയ്ക്ക് എന്തുകൊണ്ട് മുതലാണ് നമുക്ക് 24 അവേഴ്സ് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ റൂമിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നതാണ് അമ്പലത്തിന്റെ വ്യൂ. വൈകുന്നേരമാണ് കേട്ടോ, എന്ത് ഭംഗിയാണ് നോക്കും. ഇവിടെ നമ്മൾ മുകളിലത്തെ ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ 600 രൂപ, തൊട്ട് താഴത്തെയാണെന്നുണ്ടെങ്കിൽ 750 രൂപയാണ് വരുന്നത് കേട്ടോ. അതെന്താ സംഭവം എന്നറിയാം? നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരുന്ന ഒരു ചെറിയൊരു കുന്ന് പോലെയുണ്ട്, കാണുന്നില്ല, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ആ ഒരു കുന്നും കയറി പിന്നെ രണ്ടാമത്തെ ഫ്ലോറിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ഫ്ലോറിന്റെ 100 രൂപ വ്യത്യാസം വരുന്നുള്ളൂ.
അത്രേ പോകാനുള്ളൂ.
നമ്മളവിടെ എത്തിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ഒരു 5:30 ആകുമ്പോഴേക്കും ഒന്ന് ഫ്രഷ് ആയിട്ട് അമ്പലത്തിലേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടെ ഈ സംഭവം കണ്ടില്ല, അവിടെ അത്രക്കാരം ആൾക്കാർ ക്യൂ നിൽക്കുന്നതാണ്. നല്ല മഴയായിരുന്നു ആ സമയത്ത്. പക്ഷേങ്കിൽ നമ്മൾ പോയ സമയത്ത് എന്തുകൊണ്ട് തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് വൃത്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം കാണാൻ പറ്റും. അത്ര സമയം ക്യൂ നിൽക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മഴേന്റെ ഒരു ഇത് മാത്രം. പക്ഷേ മഴയത്താണ് ഇത് കാണാൻ ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗി. കണ്ട കുത്തി ഒലിക്കുന്ന പുഴ എന്ന് പറഞ്ഞത് വെറുതെ അല്ല, നമുക്കത് കാണാൻ പറ്റും. നോക്കൂ, മഴയില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പോൾ ഇതിന് വേറൊരു ഭംഗിയായിരിക്കും.
വെള്ളമൊക്കെ ഇവിടെ കുറവായിരിക്കും.
മഴയത്ത് കാണാനാണ് എനിക്ക് എന്തുകൊണ്ടും ഇഷ്ടമായത്.
ഇവിടെ നിന്ന് നമ്മൾക്ക് വേണ്ടുന്ന അതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചിട്ട് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ അഭിഷേകം എന്ന് പറയുന്നത് ദേവിക്ക് ഇഷ്ടം ഇളനീരാണ്. അതുകൊണ്ടാണ് ഇളനീർ അവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇളനീർ മേടിച്ചിട്ട് ഉള്ളിലേക്ക് പോവാം.
ഇതാണ് അമ്പലത്തിൽ നമ്മൾ കയറുമ്പോഴുള്ളൊരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്.
മൂകാംബിക അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇവിടെ വന്നിട്ട് പോകാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെയുള്ള ഒരു ക്ഷേത്രമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ പ്രശസ്തമായ വളരെ കാലം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. മലയാളികളൊക്കെ മൂകാംബികയിൽ പോകുമ്പോൾ ഇവിടെ വന്നിട്ട് പോകുന്നത് ഞാൻ ആ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിൽ കയറുമ്പോൾ ഫസ്റ്റ് തൊഴേണ്ടത് ഇവിടെയാണ്.
കേട്ടോ.
അതിനുശേഷം ഇവിടെ പൈപ്പുണ്ട്. ഞാൻ നേരത്തെ ഫ്രണ്ട് കണ്ടില്ല. അവിടെ പൈപ്പിൽ നമ്മൾ കാല് കഴുകിയിട്ട് മാത്രമാണ് നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റും. ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട പുഴേൻ്റെ അടുക്ക കണ്ട ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അടിയിലോട്ട് ഒഴുകി വരുന്നതാണ് ഈ വെള്ളം. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് രണ്ട് വഴിയുണ്ട്, രണ്ട് പാലമുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, അതിലൂടെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ആൾക്കാർക്ക് പോകാൻ പറ്റും, ജനങ്ങൾ ഭക്തജനങ്ങൾക്ക് പോകാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ അവിടുത്തെ നമ്പൂതിരിമാരും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പോകുന്ന വഴിയാണ് അത്. നമ്മൾ ഈ വഴിയിലോട്ട് എന്ത് ചെയ്ത് രണ്ട് വഴികളാണ് അമ്പലത്തിലേക്ക് ഇങ്ങനെ കയറാനുള്ളത്, പിന്നെ ഒന്ന് തിരിച്ചു പോകാനുള്ളത്. അമ്പലത്തിലേക്ക് കയറുമ്പോൾ തന്നെയുള്ള ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ ഇങ്ങനെ കുറേ ആൾക്കാർ എന്ത് ചെയ്യുന്നത് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ നല്ല പീസ്ഫുള്ളായ നല്ല ആംബിയൻസ് ആണ്. നമുക്ക് ഇവിടം വരെ അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വരാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മെയിൻ കോവിൽ ഇതിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ അവിടെ കയറുന്ന സമയത്ത് നമുക്ക് ബാഗോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ വന്നതാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ കണ്ടോ, മൂകാംബികയിൽ പോയ പോലത്തെ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുക. ഞാൻ പറഞ്ഞു നമ്മൾ പോയ ദിവസം തിരക്ക് കുറവായത് കൊണ്ട് വന്നാണ് ഇങ്ങനെ വിശാലമായി മനസ്സമാനത്തോടുകൂടിയിട്ട് പ്രദക്ഷിണം വെക്കാൻ കഴിഞ്ഞത്. ഇവിടെ സ്വർണ്ണരഥം, അതായത് സ്വർണ്ണം പൂശിയ രഥം നമ്മൾ മൂകാംബികയിലൊക്കെ ഉള്ള പോലെ തന്നെ ഇത് നമ്മൾ കഴിപ്പിച്ച പ്രസാദങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഇതേപോലത്തെ ചെറിയ രണ്ട് ലഡുവിന് 60 രൂപയാണ് കേട്ടോ. ഇവിടെ പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാം, ഇവിടുത്തെ പ്രദക്ഷിണ സമയം, അതായത് രാവിലെ 5:30 നട തുറന്നു കഴിഞ്ഞാൽ രാത്രി 9:30 വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഉച്ചയ്ക്ക് വേറെ ക്ലോസിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റും. ഇതിലേക്ക് എപ്പം വേണമെങ്കിലും പോയിട്ട് തൊഴാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളിൽ നടക്കുന്ന പൂജ എന്താണെന്ന് ഇവിടെ ഡിസ്പ്ലേയിൽ അതും കാണാം. അതിനാണ് പല ആൾക്കാർ അവിടെ ഇരിക്കുന്നത് കുറച്ച് സമയം. അപ്പോൾ അതിനുശേഷം നമുക്ക് അമ്പലത്തിൻ്റെ ഒരു സൈഡിലേക്ക് വന്ന് വേറെ അത്യാവശ്യം നീളം കൂടി ഒരു പാലം കൂടി ഉണ്ടാവും കാണാൻ. ഇവിടെയാണ് ഇവിടെ തൊഴാൻ വരുന്നവർക്ക് എല്ലാവർക്കും 3 നേരം ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെ ഒരു ആനയുണ്ടാവും. ഇത് പിടിയാനയാണ് കേട്ടോ. എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. കാരണം ആ പാപ്പാനാണെങ്കിൽ അതിനും കാട്ടും വലിയ കമ്പനി. കാരണം നമ്മൾ ആനേൻ്റെ അടുത്ത് പോകുമ്പോൾ ഒന്നും പറയൊന്നുമില്ല. നമ്മൾക്ക് ആനേനെ പോയിട്ട് തൊടാം. ഞാൻ തൊട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് നല്ല മഴ. പിന്നെ ഇവിടെ ഒരു ഗോശാലയുണ്ട്. അത്യാവശ്യം പശുക്കളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, വിശക്കുന്നുണ്ട്. ഇവിടെ ഫുഡ് ഉണ്ട്. ഫുഡ് 7:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് വിശന്നിട്ട് നമ്മൾ കഴിപ്പിച്ച് പ്രസാദം എടുത്തിട്ട് നമ്മൾ രണ്ടാളും കൂടി കഴിക്കുന്നതാണ്. കൽക്കണ്ടിയും മുന്തിരിയൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഈ അമ്പലത്തിൽ ആരൂഢ സ്ഥാനം സന്ദർശിക്കുന്നതും അതൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അത് ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് അമ്പലത്തിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന വഴിയാണ്. ഇവിടെ ഇത്രക്കാലം വലിയ ക്യൂ നിൽക്കണം. പക്ഷെ അന്ന് തിരക്ക് കുറവായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് പോകാൻ പറ്റി. നല്ല പായസത്തോടുകൂടി ഉള്ള സദ്യയായിരുന്നു. അമ്പലം രാത്രി നട അടച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയാണ്.